ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ കുറച്ച് മെഡിസിൻ്റെ സ്ട്രിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ആ ഒരു മരുന്നിൻ്റെ കവർ, ആ ഒരു ഗുളിക കവർ. അപ്പോൾ ഇത് വച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തെടുക്കുന്നത്. ഇതെന്തായാലും നമ്മൾ വേസ്റ്റിൽ എറിയുന്ന സാധനമാണ്, ആരും എടുത്ത് വയ്ക്കാറില്ല. അപ്പോൾ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് നമുക്ക് സൂപ്പർ ക്രാഫ്റ്റ് തന്നെ ചെയ്തെടുക്കാം. അതായിട്ട് ഞാനൊരു ദേ ഇതുപോലത്തെ ഒരു ടിൻ എടുക്കുന്നുണ്ട്. ഇത് വാച്ചൊക്കെ പാക്ക് ചെയ്ത് കിട്ടുന്ന ഒരു ടിന്നാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ആ ഒരു ടിന്നല്ല, ഒരു ബോക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, വാച്ച് ബോക്സ്. അപ്പോൾ അതില്ലാത്തവർ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്താലും മതി, അത് തന്നെ വേണം എന്നൊന്നുമില്ല. പ്ലാസ്റ്റിക് ബോട്ടിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഈ ഒരു അളവിൽ എടുത്താലും മതി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പഴയ ഏതെങ്കിലുമൊക്കെ ബോട്ടിലൊക്കെ ഉണ്ടായിരിക്കില്ലേ, ഏതെങ്കിലും നമ്മുടെ അടു അടുക്കളയിലൊക്കെ യൂസ് ചെയ്യുന്ന വേണ്ടാത്ത ടിന്നുകളൊക്കെ ഉണ്ടാവില്ലേ, അതെടുത്താലും മതി. എന്നിട്ട് ഞാനിത് ഒരു ഫെവി കുറച്ച് ഫെവിക്കോളും പിന്നെ വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഗ്ലൂ ഒന്ന് ഇങ്ങനെ തേച്ചൊന്ന് കൊടുക്കുക. നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പർ മൊത്തത്തിൽ ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒരു ടെക്സ്ചർ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് വേണമെന്നുള്ളവർ ഇത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കളർ അടിച്ചെടുത്താലും മതി. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഷോർട്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മടിക്കില്ലേ. എന്തായാലും വെറുതെ കണ്ടു പോകാതെ നിങ്ങൾക്ക് ഇതുപോലത്തെ വേസ്റ്റ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റുവാണെങ്കിൽ അതൊന്ന് അലങ്കരിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നേ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത്. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ഇത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ആ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഇതുപോലൊന്ന് വലിച്ച് ഒന്ന് കളയുന്നുണ്ട്, എടുത്ത് കളയുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഉൾഭാഗത്തിരിക്കുന്ന ആ ഒരു റൗണ്ട് ഷേപ്പിലുണ്ടല്ലോ ആ ഒരു മെഡിസിൻ, ആ ഒരു നമ്മുടെ ആ ഒരു ഗുളിക ഇരുന്ന ആ ഒരു ഭാഗം അത്രയും മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ഒരു ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇത് മാക്സിമം ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കാൻ നോക്കുക. അത് ചുളുങ്ങി നമ്മളിപ്പോൾ എടുക്കുമ്പോൾ അറിയാമല്ലോ ഈ ഒരു മോഡലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. റെഡിയാക്കി എടുത്തതിന് ശേഷം അത് അതേ റൗണ്ട് ഷേപ്പിൽ ഒരു കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക.
അങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തലങ്ങും വിലങ്ങും നമ്മുടെ ഒരു പൂവാണ് ഇതിലുണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒന്നല്ല, ഒരുപാട് പൂക്കളാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് മൂന്ന് കട്ടൊക്കെ ദേ ഇത്രയും കട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മുടെ പൂവിൻ്റെ പെറ്റൽ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് അതുപോലെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് കീറി വരും, അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ ഉറപ്പായും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന മെഡിസിൻ്റെ ഇതുപോലത്തെ കവറൊന്നും നിങ്ങൾ കളയില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. കാര്യം ഇതൊരു അടിപൊളി യൂസ്ഫുൾ വീഡിയോസാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്ന ഈ ഒരു ഐറ്റം നമുക്കൊരു പ്ലാന്ററായിട്ട് യൂസ് ചെയ്യാം, നമ്മുടെ കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാം, പിന്നെ നമുക്ക് നമ്മുടെ ടേബിളിൽ, ആ സ്റ്റഡി ടേബിളിൽ നമുക്ക് യൂസ് ചെയ്യാം, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്പേസിൽ യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനം നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു യൂസ്ഫുൾ സാധനമാണ് നമ്മൾ എന്തായാലും ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇതുപോലെ കറക്റ്റ് നമ്മുടെ പൂവിൻ്റെ ആ ഒരു പെറ്റലിൽ ഒന്ന് ഷേപ്പ് എടുത്ത് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഒരു പൂവായി തന്നെ കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും ചിന്തിച്ചോ ഈ ഒരു മെഡിസിൻ്റെ ഈ ഒരു കവറിൽ ഇതുപോലെ ഒരു പൂവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്? അങ്ങനെ ഒരു അടിപൊളി ഒരു കുഞ്ഞൻ പൂവ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മളിത് ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു ഒറ്റ സ്ട്രിപ്പിൽ നിന്ന് ഇത് ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നമ്മൾ ചെയ്യുന്ന വർക്ക് ഒന്ന് ഫുള്ള് അത് നിറഞ്ഞങ്ങ് നിൽക്കുന്ന രീതിക്ക് ആയിക്കോളും. ഇപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇതേ ടിഷ്യൂ പേപ്പർ വെച്ച് ഒട്ടിച്ചത് നമ്മൾ നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കളറ് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ അടിക്കുന്ന പെയിൻറ്റിന് ഒന്ന് നമ്മൾ ചെയ്യുന്ന ഈ ഒരു വർക്കിന് അട്രാക്ഷനായിട്ട് നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഞാൻ കൂടുതലും ചൂസ് ചെയ്യുന്നത് ഈ ഒരു ഈ ഒരു ബ്ലാക്ക് കളർ മാത്രമാണ്. എങ്കിലും നമ്മൾ ചെയ്യുന്ന വർക്ക് നന്നായിട്ടൊന്ന് അട്രാക്റ്റീവായിട്ട് നിൽക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ടിന്ന് മൊത്തത്തിൽ ഈ ഒരു ബോക്സ് മൊത്തത്തിൽ നമ്മളിങ്ങനെ ഒരു ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനു മുന്നേ ഞാൻ ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് നമ്മുടെ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് നമ്മളെ വീട്ടിൽ നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് കവറ്, പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ കുറേ പ്ലാസ്റ്റിക് ടിന്ന്, പെയിൻറ്റിൻ്റെ ബോട്ടിൽ, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് നമ്മൾ വെറുതെ വെറുതെ കളയുന്ന ഒന്നുമല്ല നിസാരം എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. പഴയ ലെഗിൻസ് വെച്ചിട്ടും നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് എടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മടിക്കരുത്.
അങ്ങനെ ആ ഒരു കാലിയായ ടിന്ന് മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ചു. അത് നന്നായിട്ട് ഉണങ്ങിയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പൂക്കളും അതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്ലൂ ഗൺ എടുക്കാം, ഏത് ഗ്ലൂ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഫെവിക്കോൾ എടുത്താൽ സംഭവം പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ഗ്ലൂ മാത്രമേ ചൂ ഇത് പറയുന്നുള്ളൂ. ഫെവി ബോണ്ട് അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ്, ഇതിലേത് വേണോ നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പ് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പൂ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ പൂക്കളായിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. സെയിം ഈ ഒരു രീതി തന്നെ ഒട്ടിച്ചു കൊടുക്കണം എന്നില്ല. ഈ ഒരു ബോട്ടിലിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കാലിയായ ടിന്നിൻ്റെ ചുറ്റും ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഈ ഓരോ പൂക്കൾ ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താലും ഭംഗിയാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ജസ്റ്റ് ഒരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ പൂക്കളും അതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അത്രയും പൂക്കൾ ഇത് ഇങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി എടുത്തിട്ടുള്ളത് കുറച്ച് സീഡ്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ മുന്തിരിങ്ങയുടെ സീഡ്സ് ആണ്. ഈ നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം മുന്തിരി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വിത്തുകളാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ലീഫായിട്ടാണ് ഇപ്പോൾ വച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഇതുപോലത്തെ വിത്തുകൾ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ വീട്ടിൽ എന്തായാലും വെള്ളരി വിത്ത് ഉണ്ടാവില്ലേ, നമ്മൾ പച്ചക്കറിയിൽ കൂടെ കിട്ടുന്ന ആ ഒരു വെള്ളരിക്ക. അപ്പോൾ അതിൻ്റെ വിത്ത് എടുത്തിട്ട് നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കി വെച്ചിരുന്നാലും ഇതുപോലുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല വിധം അത് യൂസ് ആവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുപോലുള്ള മുൻ നമ്മുടെ വെള്ളരി വിത്തുണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് ഇതുപോലെ ചെയ്തെടുത്താലും മതി ആ മതി. അല്ലെങ്കിൽ പടവലം വിത്ത്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ ഈ ഒരു പച്ചക്കറിയുടെ കൂട്ടത്ത്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ വിത്ത് ഇതുപോലെ അധികം നാൾ നിൽക്കുന്ന വിത്തുണ്ടെങ്കിൽ അതെടുത്തൊന്ന് കഴുകി നന്നായിട്ടൊന്ന് ഉണക്കി വയ്ക്കുക.
തീരെ വെയിലത്ത് വെച്ച് ഉണക്കേണ്ട, നമ്മുടെ റൂം ടെമ്പറേച്ചർ ആ ഒരു ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഒരു പേപ്പറിൻ്റെ മുകളിലിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി. സംഭവം ഇതുപോലുള്ള നമുക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ട് നമുക്കത് കിട്ടും. അങ്ങനെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു വിത്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. വെള്ളരി വിത്ത് ഞാൻ കളക്ട് ചെയ്ത് വച്ചിട്ടില്ലായിരുന്നു, ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെയോ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു മുന്തിരി വിത്താണ് യൂസ് ആക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പിസ്താഷ്യൽ എടുക്കാം, അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് എടുക്കാവുന്നതാണ്. അതും ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള സാധാരണ ബുക്ക് പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. അങ്ങനെ ഇലയും പൂവും ഒക്കെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലൊന്ന് കളർ അടിച്ചു കൊടുക്കണം. ഒരു ഗുമ്മിന് വേണ്ടിയിട്ടാണ്. കളർ അടിച്ചില്ലെങ്കിൽ നമ്മുടെ വർക്ക് ഏത് കോലത്തിലാവുമെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ദേ ഞാൻ ഒരു പിങ്ക് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സ്ഥിരം കളറാണ്. അപ്പോൾ വൈറ്റും ഈ ഒരു പിങ്കും കൂടെ മിക്സ് ചെയ്താണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ എല്ലാ പൂക്കളിലും ഈ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന നമ്മുടെ ബ്ലൂ കളറോ അല്ലെങ്കിൽ യെല്ലോ കളറോ അതൊക്കെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ കളറ് അടിച്ചു കൊടുക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഈ കളർ തന്നെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റും ഈ ഒരു കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഡാർക്ക് കളർ ഉണ്ടെങ്കിലും വൈറ്റ് കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണെങ്കിൽ നല്ല ഒരു അടിപൊളി കളർ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെ എല്ലാ പൂക്കളിലും ഒന്ന് ഈ ഒരു കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ലീഫിനും ഗ്രീൻ കളറ് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പൂക്കൾക്കും കളർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമ്മുടെ പൂവിനൊന്ന് അട്രാക്റ്റീവായിട്ട് നമുക്ക് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഡാർക്ക് പിങ്കിൻ്റെ, അല്ല സോറി, ഞാൻ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആ നമ്മുടെ എടുത്ത പിങ്ക് കളർ തന്നെ എടുത്താലും മതി. ഞാൻ റെഡ് കളർ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പൂവിൻ്റെ ഓരോ കർവിലും ദേ ഇതുപോലെ, അല്ല ഓരോ സൈഡിലും ദേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ ആ ഒരു റെഡ് കളർ വെച്ചിട്ട് തന്നെ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പൂക്കൾക്കെല്ലാം കളറടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതുപോലുള്ള മെഡിസിൻ്റെ സ്ട്രിപ്പ് ഒന്നും കളയാതെ എടുത്ത് വയ്ക്കുക. എടുത്ത് വച്ചിട്ട് ഇങ്ങനെ അടിപൊളി ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസൊക്കെ വച്ചിട്ട് നമ്മുടെ വീട്ടിൽ സൂപ്പർ ഐറ്റംസൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കാതെ സൂപ്പർ ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനിയുള്ള കിട്ടുന്ന ഒന്നും കളയരുത് കേട്ടോ, ഇതുപോലെ എടുത്ത് വച്ചിരിക്കുക. ഇതല്ല, ഇതിനേക്കാളും അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഞാൻ ഇനിയും ചെയ്ത് ഇടുന്നതായിരിക്കും. ഞാൻ ഇനിയും കളക്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പുകളൊക്കെ. അപ്പോൾ അതും ഞാൻ ചെയ്ത് ഇടുന്നതായിരിക്കും. അങ്ങനെ ദേ നമ്മുടെ പൂക്കളെല്ലാം സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു കളറൂടെ അടിച്ചു കൊടുത്തപ്പോഴാണ് അതിന് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയും ഡാർക്ക് കൂടെ ഒന്ന് സൈഡിൽ അടിച്ചു കൊടുത്തപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലീഫിനും ഗ്രീൻ കളറൊന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ലീഫിനും നമ്മുടെ ഈ ഒരു ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും ഈ ഒരു ആക്രിലിക് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആക്രിലിക് കളർ മാത്രമാണ് നമുക്ക് ഈ ഒരു വർക്കിന് നല്ലൊരു ഫിനിഷ് ലുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു കളർ തന്നെ എടുക്കണം. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ആക്രിലിക് കളർ എടുക്കാൻ ശ്രമിക്കുക. വാട്ടർ കളറൊക്കെ ഉണ്ട്, ചിലരൊക്കെ അത് യൂസ് ആക്കാറുണ്ട്. പക്ഷെ അത് ലോങ് ലാസ്റ്റ് അല്ല, പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും, അല്ലെങ്കിൽ കളർ ഡള്ളായി പോകും. അപ്പോൾ ഞാൻ ആക്രിലിക് കളറൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫൈനലി ഈ ഒരു വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാത്തിലും ക്ലിയർ വാർണിഷ് അടിച്ചു കൊടുക്കാറുണ്ട്. എങ്കിൽ അധിക നാൾ ഇത് കേടാവാതെ അല്ലെങ്കിൽ ചീത്തയാകാതെ നമ്മുടെ കയ്യിൽ തന്നെ ഇരുന്നോളും. അപ്പോൾ ക്ലിയർ വാർണിഷ് അടിച്ചു കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫിനിഷ് ലുക്കും കിട്ടും. ചെയ്യുന്ന വർക്ക് നല്ല അട്രാക്റ്റീവായിട്ട് നല്ല തിളക്കത്തോടെ തന്നെ നമുക്കിരിക്കും. പിന്നെ ജസ്റ്റ് അതിലൊന്ന് പൊടി തട്ടിയെടുത്താൽ മാത്രം മതി. എന്തെങ്കിലും പൊടി എന്തെങ്കിലും ആയി ജസ്റ്റ് നമ്മുടെ ഏതെങ്കിലും ഒരു കോട്ടൺ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താലും മതി. അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറ്റുവാണെങ്കിൽ ക്ലിയർ വാർണിഷ് കൂടെ ഒന്ന് അടിച്ചെടുക്കാൻ കൂടുതലും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇതേ നമ്മൾ കളറെല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും ഇതിൽ ചെറിയൊരു മിനുക്ക് പണി ചെയ്യാതെ പോയാൽ മോശമല്ലേ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീഡ്സ് എടുക്കുന്നുണ്ട്. ബീഡ്സ് അല്ല, ഇതുപോലത്തെ ചെറിയ സ്വീക്കൻസ് ആണ്. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള ബീഡ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇത്രയും കളർ യെല്ലോ കളറുള്ള ബീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. ലൈറ്റായിട്ടുള്ള നല്ല തിളങ്ങുന്ന ബീഡ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. എടുത്തിട്ട് ഇതിൻ്റെ നമ്മുടെ സൈഡിലൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ മെറ്റാലിക് കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്തൊക്കെ കൊടുത്താലും മതി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ബീ സ്വീക്കൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫൈനൽ നോക്കിയപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട്, ഇതുകൂടെ ചെയ്തില്ലെങ്കിൽ ഒരു നഷ്ടം മാത്രം എന്നാണ് എനിക്ക് തോന്നിയത്. അടിപൊളിയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആരും മടിക്കാതെ നിങ്ങൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അരമണിക്കൂറൊന്നും വേണ്ട ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. ഒരു കാൽ മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതിൽ എന്തെങ്കിലും മണി പ്ലാന്റ് ഒക്കെ ഇടാൻ പറ്റുവാണെങ്കിൽ അത് ഇട്ട് നോക്കിയാൽ ഡയറക്റ്റ്. ഇതിപ്പോൾ പേപ്പറാണ്, ഇത് റോൾ ചെയ്തിട്ടുള്ളത് ഒരു കട്ടിയുള്ള ഒരു ബൈൻഡ് പോലുള്ള ഒരു പേപ്പറാണ്. അല്ലാതെ സ്റ്റീലിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിലെന്തെങ്കിലും ചെറിയ വെള്ളം ലീക്കാവാത്ത ഏതെങ്കിലും ഒരു കുഞ്ഞ് ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കീറി കൊടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് പ്ലാന്റ് ഇട്ട് വയ്ക്കുക. പ്ലാന്റ് ഇട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഉൾഭാഗത്ത് ഇറക്കി വയ്ക്കുവാണെങ്കിലും നല്ല സെക്യൂർഡായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ആ പ്ലാന്റ് ഇരുന്നങ്ങ് വളർന്നോളും. വീട്ടിനകത്തൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ആരായാലും ഒന്ന് ചോദിച്ചു പോകും ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്, അത്രമാത്രം ഭംഗിയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ എല്ലാ സ്വീക്കൻസും ഒക്കെ ഒട്ടിച്ചു, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വേസ്റ്റ് ആയിട്ടുള്ള മെഡിസിൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി വർക്കായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക, മടിക്കാതെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.